അസ്സലാമു അലൈക്കും. ഇനി നമുക്ക് എടുക്കാനുള്ള ബെയ്ത്ത് സലാം ബെയ്ത്തിലുള്ള വഅതാക്കൽ ഔദു യബ്കി, അതാണ് ആ ബെയ്ത്ത്. ആദ്യം ഞാനൊന്ന് ചെല്ലാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഅതാക്കൽ ഔദു യബ്കി വതദല്ലൽ ബൈന യദൈക واستجارك يا حبيبي عندك لبي عندك لبي عندك لبي نافور. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب سلام عليكم، صلوات الله عليكم. യാ നബി സലാം, ഇങ്ങനെ ആ രീതിയിലാണ്. ഇങ്ങനെ യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, യാ റസൂലല്ലാഹ് സലവാത്തുല്ലാഹ് അലൈക്കും, യാ ഹബീബല്ലാഹ് മർഹബാ യാ നൂറ ഐനി, മർഹബാ ജദ്ദൽ ഹുസൈനി, മർഹബാ അഹ്ലൻ വസഹ്ലാ യാ റസൂലല്ലാഹ്, മർഹബാ യാ ഖൈറ ദായി യാ ഹബീബല്ലാഹ്. وآتاك العود يبكي وتذلل بين يديك واستجارك يا حبيبي يا رسول الله عندك النبي النفور يا حبيب الله. ഇനി അവിടെ വേറെ രീതി നമുക്ക് ചെല്ലാം. എങ്ങനെ? നബിയെ മുഹമ്മദ് നബിയെ, നബിമാരിലുള്ള തണിയെ, തങ്ങൾ ശഫാഅത്തല്ലാതെ ഞങ്ങളിലില്ലാ തണിയേ. അത്താക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ വന്നിരിക്കുന്നു, അൽ അബ്ദു ഒട്ടകം വന്നിരിക്കുന്നു, യബിക്ക് ആ ഒട്ടകം തന്നെ കരയുന്ന നിലക്ക്.
വത്തദല്ലൽ ബൈന യദൈക, ഇനി അവിടെ വഅത്താക്കൽ ഊദു എന്നും വായിക്കാം. അപ്പം എങ്ങനെ? വഅത്താക്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു അൽ ഊദു, ഇത് മരക്കഷ്ണം. എങ്ങനെ? യബിക്ക് ആ മരക്കഷ്ണം തന്നെ കരയുന്നതായ നിലയ്ക്ക് വന്നിരിക്കുന്നു. അതായത് ആദ്യ കാലഘട്ടത്തിൽ, ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൻ നബവിയിൽ, മദീനത്തെ പള്ളിയിൽ ഒരു ഈത്തപ്പന മുട്ടിയുടെ ഈത്തപ്പന കഷ്ണത്തിന് മേൽ നിന്നുകൊണ്ടായിരുന്നു ഖുത്ബ നിർവഹിച്ചിരുന്നത്. പിന്നീട് അത് ഒഴിവാക്കുകയും മിമ്പറമേൽ മദീനത്തെ പള്ളിയിലുള്ള മിമ്പറ സ്ഥാപിക്കുകയും ആ മിമ്പറയിൽ ഖുത്ബ ഓതുകയും ചെയ്തപ്പോൾ ഈ ഈത്തപ്പനയുടെ ഈ മരക്കഷ്ണം തടി കരഞ്ഞിരുന്നു എന്നാണ് നമ്മെ ചരിത്രം പഠിപ്പിക്കുന്നത്. എന്നതിലേക്ക് സൂചനയാണ് ഈ ബെയ്ത്ത്. വഅത്താക്കൽ ഊദു, മരക്കഷ്ണം, അതായത് മരക്കഷ്ണത്തിന്റെ കഷ്ണത്തിന്റെ തടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു, യബ്കി കരയുന്ന നിലയ്ക്ക്. വത്തദല്ലൽ ബൈന യദൈക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുന്നിൽ നിസാരനായിട്ട്, അതായത് നബി സല്ലല്ലാഹു തങ്ങൾക്ക് അനുസരിക്കുന്നതായിട്ട് ആ ഒട്ടകം വന്നിരിക്കുന്നു. വസ്തജാറക്ക, നബിയോട് ആ ഒട്ടകം വസ്തജാറക്ക, ഈ നബിയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ഒട്ടകം അമാനത്ത് തേടിയവനായിട്ട്, അതായത് വിശ്വസ്തത അമാനത്തിനെ തേടിയവനായിട്ട്, സഹായം തേടിയവനായിട്ട് ഈ ഒട്ടകം വന്നിരിക്കുന്നു. വസ്തജാറക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹായം തേടിയവനായിട്ട്, അതായത് അനുസരിക്കുന്നവനായിട്ട്, സഹായം തേടിയവനായിട്ട് ഈ ഒട്ടകം വന്നിരിക്കുന്നു. യാ ഹബീബി, എന്റെ ഹബീബായിട്ടുള്ള നബിയെ. ഹബീബ് എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഷ്ടം വെച്ചത് അല്ലാഹു തആലയും അല്ലാഹു തആല ഇഷ്ടം വെച്ച നബിയും ഇഷ്ടം വെച്ചത്, തമ്മിൽ പരസ്പരം ഇഷ്ടം വെച്ചത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ അഖ്സയിൽ 16ഓ 17ഓ മാസം അതിലേക്ക് ഇമാമായിട്ട്, അതായത് കിബിലയായിട്ടും കൊണ്ട് നിസ്കരിച്ച സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗ്രഹം മസ്ജിദുൽ ഹറാം തന്നെ കിബിലയായിട്ട് നിസ്കരിക്കണം എന്നായിരുന്നു. പിന്നീട് അല്ലാഹു തആല ആ ആയത്ത് മുഖേന അല്ലാഹു തആല അത് പൂർത്തീകരിച്ച് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അല്ലാഹു തആല ഇഷ്ടം വെച്ചത് നബിയും നബി ഇഷ്ടം വെച്ചത് അല്ലാഹു തആലയും ഇഷ്ടം വെച്ചു. അതാണ് ഹബീബ് തമ്മിലുള്ള ഹബീബി. ഖലീൽ അങ്ങനെയല്ല, അല്ലാഹു തആല ഇഷ്ടം വെച്ചതെല്ലാം ആര് ഇഷ്ടം വെക്കുകയുണ്ടായി. അതാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സംബന്ധിച്ച് ഖലീലുള്ള എന്നാണ് പറയല്.
ഇന്തൊക്കെ നബി സല്ലല്ലാഹു തങ്ങൾ 2 മിനിറ്റ്. ഇന്തൊക്കെ നബി സല്ലല്ലാഹു തങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു അല്ലബിയു മാൻ വന്നിരിക്കുന്നു. അന്നഫൂറു, നമ്മൾ സാധാരണ നുഫൂറു എന്നാ വായിക്കല്, നുഫൂറു എന്നല്ല നഫൂറു എന്നാ. അത് ഫആലു നൗ മിഫാലു നൗ ഫാഊലു ബി കസറത്തിൻ അൻ ഫായിലിൻ ബാദിലു. നഫൂറു പറഞ്ഞാൽ ഈ ഒട്ടകം തന്നെ പേടിച്ചു ഓടുന്നതായ സ്ഥിതിയിൽ, പേടിച്ചു ഓടുന്നതായ നിലക്ക് ഈ മാന് ലബിയന മാന് നബി സല്ലല്ലാഹു തങ്ങളുടെ അടുക്കൽ വന്നിരിക്കുന്നു. അവിടെ നഫൂറു എന്നാ വായിക്കേണ്ടത്, നുഫൂറു എന്നല്ല. സാധാരണ നമ്മളെല്ലാവരും നുഫൂറു എന്നാ വായിക്കൽ, അത് മാറ്റണം, നഫൂറു എന്നാണ്. അതിന് ബെയ്ത്താണ് മാനദണ്ഡമായിട്ട് ഇത് മുബാലകത്തിന്റെ സ്വീകരിക്കാനുള്ളതായ ആ ബെയ്ത്താണ് നമ്മളെ ആ ബെയ്ത്താണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയ അൽഫിയയിലെ ബെയ്ത്ത്. ഏത് ഫഅലുനൗ മിഫഅലുനൗ ഫൗലു ബികസ്റത്തിൻ ഫായിലിൻ ബാദിലൂൻ. അപ്പം ഫഊല് നഫൂറ് അങ്ങനെ വായിക്കേണ്ടത്, നുഫൂറ് നമ്മൾ സാധാരണ വായിക്കൽ, അത് മാറ്റണം. ഞാൻ നിർത്തുന്നു. അള്ളാഹു തആല നമ്മുടെ ഈ ബെയ്ത്ത് നിങ്ങൾ ചെല്ലുകയും പഠിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.